ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ബ്രഹ്മസംഹിത പതിമൂന്നാമത്തെ ശ്ലോകം. മായാ ഹി യസ്യ ജഗദണ്ഡശതാനി സുതേ ത്രൈഗുണ്യതദ്വിഷയവേദവിധായമാന സത്വാവലംബി പരസത്വം വിശുദ്ധസത്വം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ഇതിന്റെ വിവർത്തനം നോക്കാം. പരമമായ അസ്തിത്വത്തിന്റെ എല്ലാ അവസ്ഥയെയും താങ്ങുന്ന ആരുടെ ബാഹ്യമായ ഊർജത്താലാണോ മൂന്ന് ഭൗതിക ഗുണങ്ങളായ സത്വം, രജസ്, തമസ് മുതലായ രൂപം ഉൾക്കൊണ്ടതും ലൗകികമായ ഭൂമിയെ സംബന്ധിച്ച വേദജ്ഞാനം പ്രചരിപ്പിക്കുന്നതുമായ പരമമായതും സ്ഥിരമായതുമായ അസ്തിത്വമായ പരമപുരുഷനായ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. ഹരേ കൃഷ്ണ.